ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ക്ഷേമനിധി ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, പലരും അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അത് ആർക്കൊക്കെയാണ് ലഭിക്കുക, അല്ലെങ്കിൽ അതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം, മുൻ 3 വർഷത്തിനുള്ളിൽ 20 ദിവസമെങ്കിലും തൊഴിലെടുത്ത തൊഴിലാളികൾക്കാണ് നമ്മൾ ക്ഷേമനിധി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇതിന് എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ജനന തീയതി തെളിയിക്കുന്നൊരു സർട്ടിഫിക്കറ്റ് വേണം, തൊഴിൽ കാർഡിൻ്റെ പകർപ്പ് വേണം, ഒരു കോപ്പി ഫോട്ടോ വേണം, ബാങ്കിൻ്റെ പാസ്ബുക്ക് എന്നിവ വെച്ചിട്ടാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നത്. പിന്നെ ഇതിൽ നിലവിൽ ഏതെങ്കിലും ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർക്കാണെങ്കിൽ അപേക്ഷിക്കേണ്ടതില്ല. ഇനി ഏതാണോ നല്ലതെന്ന് വെച്ചാൽ അതിന് ചേരാനാണ് പറഞ്ഞത്. അപ്പോൾ നിലവിൽ ഇത് എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇതിൽ ചേരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ 55 വയസ്സിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് അതിനു വേണ്ടിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും എന്നുള്ള കാര്യം പറയുന്നു. അതായത് എല്ലാ മാസവും 50 രൂപ വെച്ചിട്ടാണ് ഇതിന് ക്ഷേമനിധിക്ക് വേണ്ടി നിങ്ങൾ അടയ്ക്കേണ്ടത്. അതായത് 3 വർഷത്തിനുള്ളിൽ 3 വർഷം തുടർച്ചയായിട്ട് അടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ക്ഷേമനിധി കട്ടായി പോകും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. 3 വർഷം തുടർച്ചയായിട്ട് എല്ലാ മാസങ്ങളിലും 50 രൂപ വെച്ച് അടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ക്ഷേമനിധിയിൽ അംഗത്വം ഉണ്ടാവുകയുള്ളൂ. അതേപോലെ അതിന് കുറേ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിദ്യാഭ്യാസം, മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും പിന്നെ പ്രസവത്തിനും അങ്ങനെ കുറേ എന്താ പറയുക, പക്ഷേ ഇതിൽ ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർക്ക് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് പ്രയോജനകരമാകുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് മാസാമാസം 50 രൂപയാണ് അടിക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അടിക്കാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തുടർന്നും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങൾ 20 തൊഴിൽ ദിവസമെങ്കിലും തൊഴിലെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ കാർഡ് തൊഴിലെടുത്ത വ്യക്തിയാണെങ്കിൽ മുൻ 3 വർഷത്തിനുള്ളിൽ 20 തൊഴിൽ ദിനം എടുത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ഷേമനിധിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഈ തൊഴിൽ കാർഡിലുള്ള വ്യക്തി തൊഴിലെടുക്കണമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള ഇത് പ്രകാരം പറയുന്നത്. അതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തുടർന്ന് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾ നിലവിൽ തൊഴിൽ കാർഡുള്ള വ്യക്തിയായിരിക്കണം. തൊഴിൽ കാർഡിലുള്ള വ്യക്തി തന്നെ 20-ൽ കൂടുതൽ തൊഴിൽ ദിനം എടുത്തിരിക്കണം. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് മാത്രമാണ് ക്ഷേമനിധിയിൽ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ.
ഇത് നിലവിൽ ഇപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ തൊഴിലുറപ്പ് ഓഫീസ് മുഖാന്തരമാണ് ചെയ്യുക. അതായത് നിങ്ങൾ ഓഫീസിൽ നിന്ന് അവർ നിങ്ങൾ തൊഴിലെടുത്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് നിങ്ങൾ അക്ഷയെന്നോ മറ്റുമായിരിക്കും ചെയ്യേണ്ടത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിലാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിൽ ഒരു ക്ഷേമനിധിയിൽ പോലും അംഗത്വം എടുക്കാത്ത ആളുകൾക്ക് ഇത് വളരെ പ്രയോജനകരമാവുമെന്ന് തോന്നുന്നു. അതായത് ഓരോരോ മാസത്തിൽ 50 രൂപ വെച്ച് നിങ്ങൾ അടയ്ക്കണം, ക്ഷേമനിധിയിൽ അടയ്ക്കണം. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് 3 വർഷം അടിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ക്ഷേമനിധി കട്ടായി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത് 50 രൂപ വെച്ച് പ്രതിമാസം എല്ലാ മാസവും അടിക്കാൻ കഴിവുള്ളവരും താല്പര്യമുള്ളവരും ഒക്കെ ഇതിൽ ചേരാവുന്നതാണ്. ക്ഷേമനിധി നിങ്ങൾക്ക് എന്താ പറയുക, തൊഴിലാളികൾക്കൊക്കെ തന്നെ ഉപകാരപ്രദമാവുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുന്നത് പല എന്താ പറയുക, പല പ്രയോജനങ്ങളും ഉണ്ട്, പല സഹായങ്ങളും ഈ ക്ഷേമനിധിയിൽ അംഗത്വമുള്ളത് കൊണ്ട് മാത്രം ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ നിലവിൽ ഈ വർഷം ഇപ്പോഴാണ് അതിനുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ കൊണ്ടുവന്നത്. അപ്പം താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊഴിലുറപ്പ് ഓഫീസുമായിട്ട് അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ നമുക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന് നിങ്ങൾ എന്തൊക്കെയാണ് കയ്യിൽ കരുതേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുന്നൊരു സർട്ടിഫിക്കറ്റ് വേണം. അതിൽ നിങ്ങളുടെ ആധാർ കാർഡ് ആയാലും അതിൽ എന്താ പറയുക, നിങ്ങളുടെ ജനന തീയതി ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാമെന്ന്. പിന്നെ നിങ്ങളുടെ തൊഴിൽ കാർഡിൻ്റെ പകർപ്പ്, അതേപോലെ തന്നെ ഒരു കോപ്പി ഫോട്ടോ, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി എന്നിവ വെച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾ അക്ഷയ മുഖാന്തരമോ മറ്റോ ചെയ്യേണ്ടി വരും. അപ്പോൾ നിലവിൽ തൊഴിൽ എന്താ പറയുക, ക്ഷേമനിധി ഒന്നിൽ ഒരു ക്ഷേമനിധിയിൽ അംഗത്വമില്ലാത്തവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പം അത് എന്താ പറയുക, നിങ്ങൾക്ക് ഏതാണോ ബെനിഫിറ്റ് കൂടുതലുള്ളതെന്ന് വെച്ചാൽ ക്ഷേമനിധിയൊക്കെ ഒരേപോലെയാണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതലായിട്ട് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഏതാണോ നല്ലത് നോക്കി അതിൽ അംഗത്വം എടുക്കാവുന്നതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടൊന്ന് ഷെയർ ചെയ്യുക. Okay, thank.